എല്ലാവർക്കും സുറുമീസ് ഗാർഡൻ ആൻഡ് സുറുമീസ് ഡിസൈൻസിന്റെ ഹാപ്പി ന്യൂ ഇയർ. ഈ പുതുവർഷത്തിൽ നമ്മുടെ ഒരു പുതിയ സംരംഭത്തിന് തുടക്കമാവുകയാണ്. surumis designs എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഡ്രീം പ്രൊജക്റ്റ് ആണ്. ലേഡീസിന്റെ കുർത്ത ഡ്രസ് വെയേഴ്സ് ആണ് നമ്മൾ ഈ ഒരു ഇതിൽ സംരംഭത്തിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവണം. അപ്പൊ നമ്മുടെ surumi sakkeer എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ തന്നെയായിരിക്കും നമ്മൾ ഇതിന്റെ അപ്ഡേഷൻസും ഒക്കെ നൽകുന്നത്. അപ്പൊ നമ്മുടെ ഈ ചാനലിൽ ഇനി തൊട്ട് പ്ലാന്റ്സിന്റെ വീഡിയോസ് മാത്രമല്ല, ഇതുപോലുള്ള പുതിയ പുതിയ കളക്ഷൻസും ഡ്രസ് ഡ്രസ് വെയറിന്റെ കളക്ഷൻസും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ ഡ്രസ് വെയർസ് ഒക്കെ കാണാൻ താല്പര്യമുള്ള ആളുകൾ കൂടി നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് നമ്മൾ നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ എല്ലാ കുർത്തികളും കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. നമ്മൾ ഇന്ന് ഈ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ അയച്ചു തരിക. അപ്പൊ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവണം. Happy new year. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് തന്നെ വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള കുർത്തിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഡെയിലി യൂസിനും ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന കുർത്തികളാണ്. അപ്പൊ നമ്മൾ വീഡിയോയിൽ ഡ്രസ് മെറ്റീരിയൽസിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ റിട്ടേൺ ഉണ്ടാവുകയില്ല. നമ്മൾ അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞതിന് ശേഷം മാത്രമായിട്ട് നമ്മൾ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസും കൃത്യമായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. ഫസ്റ്റ് കുർത്തി എന്ന് പറയുന്നത് ഒരു അക്കോബ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള അക്കോബ മെറ്റീരിയലിൽ ഇതുപോലെ റോസ് ഫ്ലവേഴ്സ് ആണ് വരുന്നത്. ആഷ് ആൻഡ് റോസ് കോമ്പിനേഷൻ ആണ് ഈ ഒരു ഇതിന് വരുന്നത്. അതുപോലെ തന്നെ നെക്ക് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള വി നെക്കാണ് വരുന്നത്. വി നെക്കിൽ ഇതുപോലെ നല്ല വർക്കും ചെയ്തിട്ടുണ്ട്. ഇതൊരു ചെറിയ സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ലെങ്ത് ഏകദേശം വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തിയാണ്. അതുപോലെ തന്നെ നല്ല ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ ഇതിനൊപ്പം. അതുപോലെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ഫോർ സൈസസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, X L, double X L. അപ്പൊ നോർമലി നിങ്ങൾ എടുക്കുന്ന അതേ സൈസ് തന്നെ എടുത്താൽ മതി കേട്ടോ. സ്റ്റാൻഡേർഡ് സൈസ് തന്നെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു പ്രോഡക്റ്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ റുപ്പീസാണ് മാത്രമായിട്ട് വരുന്നുള്ളൂ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിന്ന് വരുന്ന ഓർഡേഴ്സ് എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഇതിന്റെ ക്വാളിറ്റി ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന അക്കോബ മെറ്റീരിയലുള്ള ഇതാണ്. നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്നും പറയുന്നത് നല്ല ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അത് നല്ലൊരു അമേസിംഗ് പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെ ഒരു impoerted rayon മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്.
സെൽഫ് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല പിങ്ക് കളറാട്ടോ വരുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് മെറ്റീരിയലിനും വരുന്നത്. ഇതിനകത്ത് വൈറ്റ് ഡിസൈൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ കോളർ നെക്കാണ് വരുന്നത്. ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതുപോലെ ഷർട്ട് കോളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ബട്ടൺസ് വരുന്നുണ്ട്. ഇതിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഓപ്പൺ ആട്ടോ വരുന്നത്. ഇതിന് ഏകദേശം ഫോർട്ടി നയൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. നാൽപ്പത്തി ഒൻപത് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ഇഞ്ചസ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ large, X L, double X L three sizes ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് four double nine with freeshipping ആണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ surumi sakkeer എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി ചെയ്തോളൂ. ഈ ഒരു ഇതിന് സ്റ്റാൻഡേർഡ് സൈസ് തന്നെ വരുന്നുണ്ട്. നിങ്ങൾ നോർമലി ഏത് അളവാണ് എടുക്കുന്നത് ആ ഒരു അളവ് തന്നെ എടുത്താൽ മതിയാവേ. കറക്റ്റ് ഫിറ്റിംഗ് ആണ് വരുന്നത്. നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആട്ടോ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു പാർട്ടി വെയർ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതും നല്ലൊരു അമേസിംഗ് പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെ കോളർ നെക്കാണ് വരുന്നത്. ബട്ടൺസ് വരുന്നുണ്ട്. ഇതിന്റെ എൻഡ് പോർഷനിലും ഇതുപോലെ ഒരു ഓപ്പൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. പാറ്റേൺ എന്ന് പറയുന്നത് ഇതുപോലെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓൾ ഓവർ ഫുൾ ബോഡിയും ഇതുപോലെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് impoerted rayon മെറ്റീരിയൽ ആണ്. നല്ല സുഖമാണ് കേട്ടോ. നമ്മളിത് വെയർ ചെയ്യുമ്പോൾ നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. അപ്പം ഇതിന്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്, ഇതിന്റെ പ്രൈസ് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എന്ന് പറഞ്ഞ ചലഞ്ചിങ് പ്രൈസിലായിട്ട് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റും കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Medium, large, X L, double X L four sizes നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Thank.